ഞങ്ങൾ ഈ ഡേ കെയർ സെക്ഷന്റെ വീഡിയോ ഇടുമ്പോഴേ ചിലർ ചോദിക്കുന്നുണ്ട് താഴെ മാറ്റ് വിരിക്കുന്നില്ലേ എന്ന്. ഞങ്ങളിവിടെ മാറ്റ് വിരിക്കാറില്ല കേട്ടോ. കാരണം ഞങ്ങളിവിടെ കുട്ടികൾക്ക് പോട്ടി ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. കുട്ടികളാരും തന്നെ ഡയപ്പർ യൂസിങ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ചില സമയങ്ങളിൽ നമ്മളോട് പറയാണ്ട് തന്നെ യൂറിൻ അല്ലെങ്കിൽ മോഷനും പാസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനും, പിന്നെ നമ്മളുടെ day care time eight to eight ആണ്. രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ ഒരു അഞ്ചാറ് തവണ നമുക്ക് ഫുഡ് ടൈം വരുന്നുണ്ട്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഞങ്ങളിങ്ങനെ ക്ലീൻ ചെയ്ത് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ മാറ്റ് വിരിക്കാത്തത്. ആ സമയങ്ങളിൽ നമ്മൾ മാറ്റ് വിരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെറിയ ചെറിയ പ്രാണികൾ, ഉറുമ്പുകളൊക്കെ മാറ്റിലുണ്ടാവും. അപ്പോൾ അത് ഇവരെ കടിച്ചാലും നമുക്ക് പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മൾ മാറ്റ് അങ്ങനെ പ്രോത്സാഹിപ്പിക്കാത്തത്. പിന്നെ കുഞ്ഞാവക്ക് നമ്മൾ മാറ്റ് വിരിക്കുന്നുണ്ട്. കുഞ്ഞാവനെ കിടത്തുമ്പോൾ ഞങ്ങൾ മാറ്റ് വിരിക്കും. പക്ഷെ കുഞ്ഞാവ് ഇഴഞ്ഞു കിടക്കുന്ന സമയമായതുകൊണ്ട് പ്രോപ്പറായിട്ട് മാറ്റിൽ കിടക്കണം എന്നില്ല. അപ്പോൾ കൂടി ഞങ്ങൾ ഫുള്ള് ഇവിടെ ക്ലീൻ ചെയ്തിട്ടായിരിക്കും കുഞ്ഞാവനെ താഴെ കിടത്തുക കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മാറ്റ് അങ്ങനെ യൂസ് ചെയ്യാത്തത്. പിന്നെ ഇപ്പോൾ ഉള്ള കുട്ടികളാണെങ്കിൽ എല്ലാവരും തന്നെ സ്പീച്ചിങ് ഡിലേക്ക് വരു ഉള്ള കുട്ടികളാണ്. അതിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ മാത്രമേ വർത്തമാനം പറയുന്നുള്ളൂ. അപ്പോൾ അവർ മാത്രമേ ചിലപ്പോൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുള്ളൂ. അതുകൊണ്ടൊക്കെ കൂടിയാണ് കേട്ടോ നമ്മൾ മാറ്റ് വിരിക്കാത്തത് കേട്ടോ.